ഭൂമിയിൽ പുഴയും കടലും കാടുമൊക്കെ കണ്ടിട്ടുള്ളവരാണ് നാം. ഭൂമി കാലങ്ങൾക്ക് ശേഷം നശിക്കുമെന്നും അങ്ങനെ വന്നാൽ ഭൂമി വിട്ട് മറ്റേതെങ്കിലും ഒരു ഗ്രഹത്തിൽ ജീവിക്കേണ്ടി വരുമെന്നൊക്കെയുള്ള ചർച്ചകൾ ഇപ്പോഴേ സജീവമാണ്. അതിനുള്ള പ്രവർത്തനങ്ങളും പലരും തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഭൂമിയിലേതുപോലുള്ള സൗകര്യങ്ങൾ ഏത് ഗ്രഹത്തിൽ ഉണ്ടാകും എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ കണ്ടെത്തലുകൾ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്നത്. ശനിയുടെ ഉപഗ്രഹത്തിൽ പുഴയും കടലുമുണ്ടെന്ന കണ്ടെത്തലാണ് ഇപ്പോൾ ശാസ്ത്രലോകം പുറത്തുവിടുന്നത്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സൗരയൂഥത്തിൽ പുഴയും കടലുമെല്ലാം ഉള്ളത് ഭൂമിയിൽ മാത്രമായിരിക്കില്ലെന്ന് നേരത്തെ തന്നെ ശാസ്ത്രലോകം മനസ്സിലാക്കിയിട്ടുള്ളതാണ്, അത് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. എന്നാൽ സൗരയൂഥത്തിൽ എവിടെയാകും അവയെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിലും ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റാനിലും ജലസാന്നിധ്യം സ്ഥിരീകരിക്കപ്പെട്ടുണ്ടെങ്കിലും ഭൂമിയിലേത് സമാനമായ ഒരു ജലമായിരുന്നില്ല അവയൊന്നും. അതുകൊണ്ട് തന്നെ ശാസ്ത്രലോകത്തിന്റെ അന്വേഷണങ്ങൾ പിന്നെയും തുടരുകയായിരുന്നു. ഇപ്പോഴിതാ തീർത്തും അപ്രതീക്ഷിതമായി ചില വിവരങ്ങൾ ഗവേഷകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ശനിയുടെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് Titan. അവിടെ കടലും പുഴയും ഒക്കെ ഉണ്ടെന്നാണ് ശാസ്ത്രലോകം ഇപ്പോൾ പറയുന്നത്. പക്ഷേ ഭൂമിയിലേതുപോലുള്ള ജലമല്ല, മറിച്ച് മീഥെയ്ൻ, ഈഥെയ്ൻ തുടങ്ങിയ ദ്രവ ഹൈഡ്രോ കാർബണുകൾ ഭൂമിയിലെ എണ്ണ ഖനന കേന്ദ്രങ്ങളിലും മറ്റുള്ളതിനേക്കാളും അല്ലെങ്കിൽ ആ ഭാഗങ്ങൾ കാണുന്നതിനേക്കാളും ഒക്കെ ദ്രവ ഹൈഡ്രോ കാർബണുകൾ ടൈറ്റനിലുള്ളതാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. നാസയുടെ കാസിനി ദൗത്യത്തിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കണ്ടെത്തലുകൾ അത്രയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ശനിയെക്കുറിച്ച് പഠിക്കാനായി നാസ വിക്ഷേപിച്ചതായിരുന്നു കാസിനി. രണ്ടായിരത്തി പതിനേഴിൽ ശനിയുടെ അന്തരീക്ഷത്തിൽ ഇടിച്ചിറങ്ങിയ കാസിനി പിന്നീട് വിവരങ്ങളൊന്നും ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നില്ല. അവസാന കാലത്ത് കാസിനി അയച്ച വിവരങ്ങൾ അപഗ്രഥിച്ചാണ് ഗവേഷകർ ഇപ്പോൾ ജലസാന്നിധ്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത്. ശനിയുടെ ഉപഗ്രഹത്തിൽ ഇത്തരത്തിൽ ജലസാന്നിധ്യമുണ്ടെന്നും അവിടെ ഇത്തരത്തിലുള്ള ജലസാന്നിധ്യമുള്ള ഗർത്തങ്ങളുണ്ടെന്നും ഒക്കെ ശാസ്ത്രലോകം മുൻപും വെളിപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ശനിയുടെ ഉപഗ്രഹങ്ങൾ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഘടകങ്ങളുണ്ടെന്ന കാസിനിയുടെ കണ്ടെത്തൽ ഏറെ ചർച്ചയായിരുന്നു. എൻസൈലദുസ് എന്ന ഉപഗ്രഹത്തിൽ വിള്ളലുകളിൽ നിന്നാണ് ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഘടകങ്ങളുണ്ടെന്ന് നാസയുടെ ശനി പേടകം കാസിനി ശേഖരിച്ച ഡേറ്റകളിൽ നിന്നും കണ്ടെത്തിയത്. മഞ്ഞ് പാളികൾ നിറഞ്ഞ എൻസൈലദുസിന്റെ ഉപരിതലത്തിന് താഴെ വിശാലമായൊരു സമുദ്രമുണ്ടെന്ന തെളിവ് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഈ സമുദ്രത്തിൽ നിന്നുള്ള രാസപ്രക്രിയയിലൂടെ മീഥെയ്ൻ, ഹൈഡ്രജൻ തുടങ്ങിയ വാതകങ്ങൾ വൻതോതിൽ പുറന്തള്ളപ്പെടുന്നുണ്ട്. ഈ വാതകങ്ങളിൽ നിന്നാണ് കാസിനിയുടെ കണ്ടെത്തൽ നടന്നത്. ശനിയെക്കുറിച്ചുള്ള പഠനത്തിനിടെ നിരവധി തവണ ശനിയുടെ ഉപഗ്രഹങ്ങളിലൂടെ പരിശോധന നടത്തിയിരുന്നു കാസിനി. ഇങ്ങനെ മാസങ്ങളോളം ശേഖരിച്ച ഡാറ്റയാണ് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനഞ്ചിന് എരിഞ്ഞു തീരുന്നതിന് മുമ്പായി കാസിനി ഭൂമിയിലേക്ക് അയച്ചത്. ഈ ഡേറ്റകളെല്ലാം പഠന വിധേയമാക്കിയപ്പോഴാണ് ശാസ്ത്രലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഈ കണ്ടെത്തലുകൾ കാണാൻ സാധിച്ചത്. ഞെട്ടിത്തെറിച്ചു പോയ കണ്ടെത്തൽ എന്നാണ് ശാസ്ത്ര ഗവേഷകർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഭൂമിയെ കൂടാതെ എല്ലാ ഘടകങ്ങളുമുള്ള ഒരു ഗ്രഹം, അതായത് ജീവിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള എല്ലാ ഘടകങ്ങളുമുള്ള ഒരു ഗ്രഹം അത് എൻസൈലദുസ് ആണെന്നാണ് അന്ന് പഠന ജേർണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നത്. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. ശനിയുടെ ഉപഗ്രഹമായ മിമാസിൽ ഏതാണ്ട് ഇരുപത് മൈൽ കനത്തിൽ മഞ്ഞ് മൂടിക്കിടക്കുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ആ കൂറ്റൻ മഞ്ഞുപാളിക്കിടയിൽ വലിയൊരു സമുദ്രത്തെ മിമാസ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് പ്രപഞ്ചശാസ്ത്രജ്ഞർ അന്ന് കണ്ടെത്തിയത്. ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് മൈൽ മാത്രം വിസ്തൃതിയുള്ള ശനിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഉപഗ്രഹമാണ് മിമാസ്. ലഭ്യമായ ചിത്രങ്ങളിൽ നിന്നും മിമാസിന്റെ ജലം ദ്രവരൂപത്തിലുണ്ട് എന്നതിന് ഇതുവരെയും തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ ഈ മഞ്ഞ് പാളിക്ക് ഉള്ളിൽ അല്ലെങ്കിൽ അതിന് താഴെയായി വെള്ളമുണ്ടാകുമെന്നാണ് കൊളറാഡോ സൗത്ത് വെസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകരുടെ വാദം. രണ്ടായിരത്തി പതിനാലിൽ നാസയുടെ കാസിനി ബഹിരാകാശ പേടകം ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മിമാസിന്റെ ഉപരിതലത്തിനടിയിൽ ജലമുണ്ടാകുമെന്ന നിഗമനം ഉണ്ടാവുന്നത്. ഏതായാലും ഭൂമിയിൽ മാത്രമല്ല കടലും പുഴയും മറ്റും ഗ്രഹങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ കണ്ടെത്തലുകൾ പുതിയ ആശയങ്ങൾ കൂടി വഴിതെളിച്ചിരിക്കുകയാണ്.